നമസ്കാരം. ലോകമെമ്പാടുമുള്ള സ്മാർട്ട് ഫോൺ ആരാധകർ, പ്രത്യേകിച്ച് iphone ഫാൻസ് കാത്തിരിക്കുന്ന ഒരു ഫോൺ തന്നെയാണ് ആപ്പിളിന്റെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ലോഞ്ച് ആയിട്ടുള്ള വലിയ ലോഞ്ച് ഇവന്റിലൂടെ സംഭവിക്കാൻ പോകുന്ന iphone seventeen series ഫോണുകൾ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരായി തന്നെയാണത് കാത്തിരിക്കുന്നത്. iphone ഇന്റെ ഓരോ ഫോണുകൾ പുറത്തിറങ്ങുമ്പോഴും അത്രമാത്രം പ്രേക്ഷകർ കാത്തിരിക്കാറുണ്ട്. iphone വാങ്ങുന്നവർ തന്നെ ആകണമെന്നില്ല, ഓരോ ഫോൺ പ്രേമികൾക്കും അതറിയാൻ വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയാം. ഈ ഫോണുകളൊക്കെ തന്നെയും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ആപ്പിളിന്റെ ഇവന്റിന്റെ തീയതി ഇതുവരെ കമ്പനി ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ആരാധകരറിയാൻ തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നതിനാൽ തന്നെ ഇക്കാര്യം കണ്ടെത്താനും അറിയിക്കാനുമൊക്കെ വിവിധ മാധ്യമങ്ങളും ടിപ്സ്റ്റർമാരുമൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയാം. അത്തരം നീക്കങ്ങളുടെ ഭാഗമായി പലരും iphone ലോഞ്ച് തീയതി അറിയാം എന്ന നിലയിൽ പല റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നുകൂടി പറയണം. iphone ലോഞ്ച് ഈവന്റ് തീയതി എന്ന പേരിൽ ആരൊക്കെ എന്തൊക്കെ തീയതികൾ പറഞ്ഞാലും ആപ്പിൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ വിശ്വസിക്കാൻ നിർവാഹമില്ല. എങ്കിലും ചില വെളിപ്പെടുത്തലുകൾ ശ്രദ്ധ നേടാറുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത്തരത്തിൽ ഇപ്പോൾ Apple iPhone seventeen series launch തീയതി ലീക്കായിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതൊരു വാർത്ത ശ്രദ്ധ നേടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒൻപതിന് iphone seventeen series പുറത്തിറക്കാൻ ആപ്പിൾ തയ്യാറാകുന്നു എന്ന തരത്തിൽ ജർമ്മൻ വാർത്താ വെബ്സൈറ്റായ iphone ടിക്കറാണ് ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ വന്ന മാധ്യമം ഒരു പ്രാദേശിക മാധ്യമമാണ് എന്ന് കണക്കാക്കിയാൽ പോലും അതിൽ അവർ അവകാശപ്പെടുന്നത് പ്രാദേശിക കാരിയറിൽ തന്നെ നിന്ന് ലഭിച്ച വിവരങ്ങളാണെന്നും അടിസ്ഥാനത്തിലാണ് ഈ തീയതി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുമാണ്. അതുപോലെ തന്നെ സാധാരണയായി iphone ലോഞ്ചിന് വളരെ മുൻപ് തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കാറുമുണ്ട്. ആപ്പിൾ, ഗൂഗിൾ, samsung എന്നീ കമ്പനികൾ തങ്ങളുടെ അടുത്ത ഫോൺ എപ്പോൾ പുറത്തിറക്കുമെന്ന വിവരങ്ങൾ ചുരുക്കം ചില കാരിയർമാർക്ക് ലഭ്യമാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലൊരു സ്രോതസ്സിൽ നിന്നാണ് ഈ തീയതി ലഭ്യമായിരിക്കുന്നതെന്നാണ് ജർമ്മൻ മാധ്യമം പറയുന്നത്. ഇപ്പോൾ ലീക്കായ സെപ്റ്റംബർ ഒൻപത് എന്ന തീയതി ആപ്പിൾ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും. സമയമാകുമ്പോൾ ആപ്പിൾ തീയതി ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്യുക. അതുവരെ വരുന്നതെല്ലാം അഭ്യൂഹങ്ങളായേ കണക്കാക്കപ്പെടൂ. എന്നാൽ സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും ലീക്കായ ഈ തീയതി ഒരു പക്ഷേ ശരിയായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിലർ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി തന്നെ സെപ്റ്റംബർ മാസത്തിലാണ് ആപ്പിൾ ഇവന്റ് നടക്കാറുള്ളത്. സാധാരണയായി നടന്നുവരുന്ന ഒരു രീതി അനുസരിച്ചാണെങ്കിൽ സെപ്റ്റംബർ ഒൻപതിന് ശരിയായ തീയതി ആയിരിക്കാം. കഴിഞ്ഞ വർഷം അതേ തീയതിയാണ് ലോഞ്ച് നടന്നത്. സ്ഥിരം രീതി ആപ്പിൾ പിന്തുടർന്നാൽ സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പ്രീ ഓർഡറുകൾ ആരംഭിച്ച് സെപ്റ്റംബർ പത്തൊൻപത് മുതൽ ഷിപ്പിംഗ് പ്രതീക്ഷിക്കാം. ഇത്തവണ iPhone seventeen സീരീസിൽ iPhone seventeen, iPhone seventeen Pro, iPhone seventeen Pro Max, iPhone seventeen Air എന്നിങ്ങനെ നാല് മോഡലുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതിൽ ഇത്തവണ ഏറ്റവും ശ്രദ്ധ കിട്ടുക ഏറ്റവും സ്ലിം iphone എന്ന വിശേഷണവുമായി എത്തുകയും അങ്ങനെ പറയപ്പെടുന്ന iPhone seventeen air മോഡലിന് തന്നെയായിരിക്കും എന്നതാണ് സവിശേഷത.